നമസ്കാരം. മുൻ മുഖ്യമന്ത്രി oommen chandy യെ ദേഹാസ്വാസ്ഥ്യം മൂലം വൈകിട്ട് 4:30 കൂടിയാണ് കട്ടപ്പനയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹം ഏകദേശം 2 മണിക്കൂറിന് ശേഷം ആശുപത്രി വിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ കോട്ടയത്തേക്ക് പോയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം കട്ടപ്പനയിൽ ഒരു സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി വരുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന് ക്ഷീണം അനുഭവപ്പെട്ടത്, തലകറക്കം അനുഭവപ്പെട്ടത്. അവിടുത്തെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ECGയിൽ നേരിയ വേരിയേഷൻ അനുഭവപ്പെട്ടു. ഇതിനെ തുടർന്ന് ഡോക്ടർമാർ അദ്ദേഹത്തിനോട് റെസ്റ്റ് എടുക്കണമെന്നാണ്, വിശ്രമം വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ അദ്ദേഹം കുറച്ചു നേരം വാഹനത്തിൽ വിശ്രമിക്കാം എന്ന ഒരു കാര്യം ഡോക്ടറിനോട് പറയുകയും തുടർന്ന് ആശുപത്രിയിൽ നിന്ന് ഉടൻ തന്നെ ഏകദേശം 1 മണിക്കൂറോ 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ ഡിസ്ചാർജ് വാങ്ങിക്കൊണ്ട് പോവുകയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ കോട്ടയത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹം കോട്ടയത്തെ പരിപാടിക്ക് ശേഷം പുതുപ്പള്ളിയിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇപ്പോൾ അതിനുശേഷം പുതുപ്പള്ളിയിൽ വീട്ടിലെത്തി വിശ്രമിക്കും എന്നാണ് നമുക്ക് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങളോട് സംസാരിക്കുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹം തൊടുപുഴ ചാഴിക്കാട്ട് ആശുപത്രിയിലായിരുന്നു അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിരുന്നത്. കട്ടപ്പനയിലേക്ക് പോകുന്ന വഴിയായിരുന്നു അദ്ദേഹത്തിന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടത്. ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലായിരുന്നു ഏകദേശം 1.5 മണിക്കൂറോളം അദ്ദേഹം ഉണ്ടായിരുന്നത്. കട്ടപ്പനയിൽ വൈകുന്നേരം oommen chandy ക്ക് ഒരു സ്വീകരണം ഒരുക്കിയിരുന്നു. അതിൽ പങ്കെടുക്കാൻ പോകുന്ന വഴിക്കായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. വിശാഖപട്ടണത്ത് നിന്ന് വ്യാഴാഴ്ച രാവിലെ നെടുമ്പാശ്ശേരി വഴിയാണ് അദ്ദേഹം എത്തിയത്. തുടർന്ന് കൊച്ചിയിൽ പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തു. പാർട്ടി പരിപാടിയിൽ പങ്കെടുത്തതിന് ശേഷമാണ് കട്ടപ്പനയിലേക്ക് പോയത്. ആ യാത്രാമധ്യയാണ് അദ്ദേഹത്തിന് ക്ഷീണം അനുഭവപ്പെട്ടത്. തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കട്ടപ്പനയിലെ സ്വീകരണ സമ്മേളനത്തിന് പോകുന്ന വഴി ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയ നേരത്തായിരുന്നു അസ്വസ്ഥത അനുഭവപ്പെടുന്നത്. കാറിൽ നിന്ന് ഇറങ്ങാൻ നേരത്തെ ബുദ്ധിമുട്ട് തോന്നി. നേരിയ തളർച്ചയും ഒപ്പം തന്നെ തലകറക്കവും എല്ലാം തന്നെ തോന്നി. തുടർന്ന് ഡോക്ടർമാരെ വിളിച്ചു വരുത്തി പരിശോധിപ്പിക്കായിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു തുടർന്ന് ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ECG അടക്കമുള്ള എല്ലാ തരം ടെസ്റ്റുകളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച്, ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് 7ഓളം ടെസ്റ്റുകൾ അദ്ദേഹത്തിന് പൂർത്തീകരിച്ചു. ആ ടെസ്റ്റിൽ ECGയിൽ മാത്രമാണ് നേരിയ വേരിയേഷൻ അനുഭവപ്പെട്ടത്. ECGയിലെ വേരിയേഷൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് പ്രാഥമികമായി നൽകാൻ കഴിയുന്ന ഗുളികകൾ നൽകി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2-3 ദിവസം വിശ്രമം വേണമെന്നും അദ്ദേഹത്തോട് ഡോക്ടർമാർ നിർദ്ദേശിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇന്ന് കോട്ടയത്തെ പരിപാടിക്ക് ശേഷം അദ്ദേഹം പുതുപ്പള്ളിയിലെ വീട്ടിലേക്ക് പോകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പുതുപ്പള്ളിയിലെ വീട്ടിൽ ചിലപ്പോൾ ഒരു ദിവസം വിശ്രമിക്കാനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ കാണുന്നുണ്ട്.